പുതുക്കാട് KSRTC സ്റ്റാൻഡിന് മുന്നിലെ യു ടേൺ അടച്ചതോടെ ദേശീയപാതയിൽ തന്നെ ബസ്സുകൾ നിർത്തുന്നത് യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യം.
സംസ്ഥാനത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്തുള്ളതും ദേശീയപാതയിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്നതുമായ ഇടമാണ് പുതുക്കാട് KSRTC depot. സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിലേക്ക് ബസ് സർവീസുകൾ നിയന്ത്രിക്കാൻ ഇത് സൗകര്യമാകും. ഇവിടെ സ്റ്റാൻഡിനായി ഏറ്റെടുത്ത ഭൂമിയുടെ ഒരു ഭാഗം മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആകെ 4.5 ഏക്കർ സ്ഥലമുള്ളതിനാൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താനാകും. പക്ഷേ നിലവിൽ ദേശീയപാതയിൽ നിന്ന് സ്റ്റാൻഡിലേക്കും തിരിച്ചുമുള്ള ബസ്സുകളുടെ പ്രവേശനം അപകടകരമാണ്. ദേശീയപാത 47-ലെ ഏറ്റവും അപകട നിരക്ക് കൂടിയ പ്രദേശമാണ് ഇത്. KSRTC സ്റ്റാൻഡിന് മുന്നിലെ യു ടേൺ അടച്ചതോടെ ദേശീയപാതയിൽ തന്നെ ബസ്സുകൾ നിർത്തുന്നത് അപകടമാണ്. ഇത് കണക്കിലെടുത്ത് KK Ramachandran MLA ഇടപെട്ട് സർവീസ് റോഡിനോട് ചേർന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിരുന്നു. എന്നാൽ തൃശൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ സർവീസ് റോഡിലൂടെ വന്ന് ഈ സ്റ്റോപ്പിൽ നിർത്തി സർവീസ് നടത്തണമെന്ന് ഓർഡർ ഉണ്ടെങ്കിലും ഇത് പാലിക്കപ്പെടുന്നില്ല. യാത്രക്കാരെ റോഡിൽ ഇറക്കിവിടുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇത് അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് മാത്രമല്ല, സ്ത്രീകളും വയോധികരുമായവർക്ക് ബസ്സിൽ കയറുന്നതും ഇറങ്ങുന്നതും വലിയ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്.
പുതുക്കാട് സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ ഡീലക്സ് അടക്കമുള്ള ദീർഘദൂര ബസ്സുകൾക്ക് ഫെയർ സ്റ്റേജും ബോർഡിംഗ് പോയിന്റും ഉള്ള ഒരു മെയിൻ പോയിന്റാണ് പുതുക്കാട് സ്റ്റാൻഡ്. പക്ഷെ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായാലും പുതുക്കാട് സ്റ്റാൻഡിനെ സാധാരണ ജനങ്ങൾക്ക്, ഞങ്ങളെപ്പോലുള്ള യാത്രക്കാർക്ക് ഇതുവരെ ഉപയോഗിക്കാൻ കൃത്യമായി സാധിക്കുന്നില്ല. പ്രധാനപ്പെട്ട കാരണം ബസ്സുകൾ പ്രോപ്പറായിട്ട് സ്റ്റാൻഡിലേക്ക് കയറുന്നില്ല. ഇപ്പം നമുക്ക് നമ്മുടെ സ്റ്റാൻഡിലേക്ക് കയറുന്നത് ലിമിറ്റഡ് സ്റ്റോപ്പ്, സൂപ്പർ ഫാസ്റ്റ് അടക്കം LS2 അടക്കമുള്ള ബസ്സുകളാണ് കയറുന്നത്. പക്ഷേ ഇത് യാത്ര നമ്മുടെ ഉദ്യോഗസ്ഥരും മറ്റ് KSRTC അധികൃതരും പ്രോപ്പറായിട്ട് തൃശ്ശൂർ അടക്കമുള്ള ബസ് ഡെപ്പോകളിൽ പുതുക്കാട് സ്റ്റാൻഡിന് അനൗൺസ്മെന്റ് ചെയ്യുന്നില്ല. കൃത്യമായുള്ള നിർദ്ദേശം നൽകി സ്റ്റാൻഡുകളെ ഉള്ളിലേക്ക് കയറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇപ്പൊ യാത്രക്കാര് പ്രോപ്പറായിട്ട് പെരുവഴിയിലാണ്. നമ്മൾ നിലത്ത് ബസ്സുകൾ കയറാത്ത കാരണം റോഡിൽ നിന്ന് ഇത്രയും ട്രാഫിക് ഉള്ള ഹൈവേയിൽ നിന്നും കൊച്ചുമക്കളെയൊക്കെ എടുത്ത് വയസ്സായിട്ടുള്ള ആൾക്കാരടക്കം കയറുന്ന അവസ്ഥ ഇവിടെ സ്റ്റാൻഡിൽ സ്ഥിരമായിട്ട് കാണുന്നതാണ്.
ചാലക്കുടി ഭാഗത്തേക്ക് പോകുന്ന LS2 super ഫാസ്റ്റുകളും മറ്റ് സൂപ്പർ ഫാസ്റ്റുകളും സ്റ്റാൻഡിൽ കയറുന്നില്ല. റിസർവ് ചെയ്ത യാത്രക്കാരെ റോഡിൽ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്ന രീതിയാണ് നിലവിലുള്ളത്. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാൻ മടിക്കുന്നതോടെ യാത്രക്കാരും ഈ സ്റ്റാൻഡ് ഉപേക്ഷിക്കാൻ നിർബന്ധിതരാവുകയാണ്. സ്റ്റാൻഡിന് മുന്നിൽ വർഷങ്ങളായി സർവീസ് നടത്തുന്ന ഓട്ടോ ഡ്രൈവർമാരും ഈ പരാതി ചൂണ്ടിക്കാണിക്കുന്നു.
മെയിൻ വഴി അടച്ചതോടുകൂടി ഇവിടെ ഓട്ടോറിക്ഷക്കാർക്ക് ഭയങ്കര പരിതാപകരമാണ്. പിന്നെ അത് തന്നെയല്ല, 7 മണി കഴിഞ്ഞ് ഞങ്ങളുടെ ഓട്ടോ കയറില്ല, ബസ്സിലൊന്നും കയറണല്ലേ. പിന്നെ ഇവിടുത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദീർഘദൂര ബസ്സുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ വഴിയിൽ നിർത്തും, കുറച്ച് ആൾക്കാർ സ്റ്റാൻഡിൽ നിർത്തും. ബസ്സുകൾ ഏത് വഴിക്ക് പോകണമെന്ന് യാത്രക്കാർക്ക് അറിയില്ല. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം കിട്ടണമെന്നാണ് നന്നാവുക. ഞങ്ങളിപ്പോ ഈ നേരം വരെ 50 രൂപ 30 രൂപ ഓടിയാണ്. ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു 100 രൂപ 150 രൂപ കൂടിയെന്നാവും. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം.
സ്റ്റാൻഡിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് പുതുക്കാട് ബസ് പാസഞ്ചേഴ്സ് അസോസിയേഷൻ പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ അടിയന്തര ഇടപെടലുണ്ടാകുമെന്ന് മന്ത്രിയിൽ നിന്ന് മറുപടി ലഭിച്ചതായും ഇക്കാര്യത്തിൽ പ്രതീക്ഷയുണ്ടെന്നും ഇവർ പറയുന്നു. ജില്ലയിലെ പ്രധാനപ്പെട്ട KSRTC സ്റ്റാൻഡുകളിൽ ഒന്നാണ് പുതുക്കാട്. അനുദിനം നൂറുകണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന സ്റ്റാൻഡിനോട് എന്നും അവഗണനയെന്നാണ് യാത്രക്കാരുടെ പരാതി. സ്റ്റാൻഡിന് മുൻപിൽ നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ സർവീസ് റോഡിലൂടെ വന്ന് ആളുകളെ കയറ്റണമെന്നാണ് നിയമം. എന്നാൽ പലപ്പോഴും ദേശീയപാതയിലെ പ്രധാന പാതയിൽ നിർത്തിയാണ് യാത്രക്കാരെ കയറ്റുന്നത്. വലിയ അപകട ഭീഷണിയാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. ഒപ്പം ദീർഘദൂര ബസ്സുകളടക്കം സ്റ്റാൻഡിലേക്ക് പലപ്പോഴും കയറാത്തതും യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരം അവഗണനകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.